അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്വന്തം സുൽത്താൻ ബത്തേരിയാണ്. സുൽത്താൻ ബത്തേരി നമ്മളെ പൊതുമരാമത്ത് വകുപ്പ് വിശ്രമ മന്ദിരത്തിന്റെ മുമ്പിനാണുള്ളത്. ഇവിടെ എത്തിയപ്പോ എൻ്റെ പെങ്ങള് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം റൂംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ആ റൂംസിൽ പിന്നെ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തോന്ന് പറഞ്ഞപ്പോ അങ്ങനെ കയറിയതാണ്. ഒരു അടിപൊളി ബിൽഡിംഗ് ആണ്, കാണാൻ തന്നെ നോക്കി എന്താ ഒരു ഭംഗി എന്നുള്ളത്. ഇവിടെ നമ്മൾ റൂംസ് ബത്തേരിയൊക്കെ വന്നിട്ട് നമുക്ക് അഥവാ ഹോട്ടലുകളിലൊന്നും റൂം കിട്ടിയിട്ടില്ല, നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയറിൽ നമുക്ക് റൂം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി സൂട്ട് റൂമുണ്ട്, പിന്നെ സിംഗിൾ റൂം ഉണ്ട്. വലിയ റേറ്റ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് പിന്നെ സിംഗിൾ റൂമിന് നാനൂറ് റുപ്യ, സൂട്ട് റൂമിന് രണ്ടായിരം റുപ്യ എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് മൂപ്പരോടൊന്ന് ചോദിച്ചു നോക്കാം, ആ റൂം ഒന്ന് കാണിച്ചു തരുമോ നമുക്ക് ചോദിച്ചു നോക്കാം. എവിടെ? നമ്മളെ സ്വന്തം സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷൻ റോഡിൽ വലത്തെ സൈഡിൽ പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ പൊതുരാം പൊതുമരാമത്ത് വകുപ്പ് വിശ്രമ മന്ദിരമുള്ള ഗസ്റ്റ് ഹൗസ് എന്നൊക്കെ പറയുന്ന മാതിരി. ഇങ്ങോട്ടൊന്ന് നോക്കി അതിൻ്റെ ഒരു ഭംഗി അതാ കാണാനെന്ന്. നല്ല ഉസാറിനെ ബസീറ എന്ന് പറഞ്ഞ മാതിരി നല്ല കമ്മ നല്ല സെറ്റപ്പ് അല്ലേ. ഇത് ഫ്രണ്ടിൽ നേരെയുള്ളതാണ് നമ്മളെ പോലീസ് സ്റ്റേഷൻ. ഇത് നമ്മളെ മറ്റേ ക്യാമറമാൻ ഓനാണ്. ഇത് സൂട്ട് റൂമാ. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് കാണുന്ന സൂട്ട് റൂമാട്ടോ. കയറി വരുന്നത് തന്നെ ഒരു ഡൈനിങ് ഹാള് പോലെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളി സംഭവം സെറ്റല്ലേ. ഡൈനിങ് ഹാള് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ smoking prohibited, drinking alcohol prohibited എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി റൂം ഇത് തുറന്നു, അയ്യോ നൈസാണ് കേട്ടോ. ഇവിടെ നൈസ്. ഇങ്ങോട്ട് നോക്ക്, ഇതാണ് സൂട്ട് റൂം. നല്ല അടിപൊളി. ഇവിടെ നമുക്കൊരു ഇങ്ങോട്ട് ലൈറ്റ് ഇടാനേ ലൈറ്റില്ല, ലൈറ്റ് ഒക്കെ ഉണ്ട്. നോക്കി ഏതാ ഒരു സെറ്റപ്പ്. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാക്കി കിടക്കാം അല്ലേ? രണ്ടാളല്ല മൂന്നാക്കി കിടക്കാം. ഇവിടെ നമുക്ക് നൈസായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവം, ഒരു ടേബിള്, ഒരു ചെയറുണ്ട്. ഇവിടെ നിങ്ങൾ വന്നിട്ട് അവിടെ ടി വി, നല്ല അടിപൊളി ടി വി ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ടെലിഫോണും സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു അടിപൊളി മിറർ ഉണ്ട്, നൈസ് ഒരു മിറർ. പിന്നെ അതാ ഇവിടെ നമുക്ക് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി ഒരു മേശ ഉണ്ട്, നല്ല അടിപൊളി. പിന്നെ അതാ ഇവിടെ ടെലിഫോണും കാര്യങ്ങളും ഇതുണ്ട്. പിന്നെ ഇതാണ് സൂട്ട് റൂം കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ സ്വന്തം ബാത്റൂം. നമുക്ക് അടിപൊളി ബാത്റൂം. പിന്നെ നമുക്കിത് അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു വാർഡ്രോബും സംഭവങ്ങളൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളുടെ ബാത്റൂം. അയ്യോ അടിപൊളി, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ബാത്റൂം. സംഭവം പൊള്ളി കേട്ടോ, അടിപൊളി. ഓക്കെ, ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ്ടോ നല്ല അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റപ്പ് റൂമും.
ഇത് ഇവിടെ നമുക്ക് ഡൈനിങ് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു റൂം. ഇപ്പം നമ്മൾ കണ്ട സൂട്ട് റൂമിന് വാടക വരുന്നതെന്നുണ്ടെങ്കിൽ രണ്ടായിരം റുപ്യ കേട്ടോ. അടിപൊളി റൂം നിങ്ങൾ കണ്ടല്ലോ, സംഭവം ഫുൾ സെറ്റ് അല്ലേ. പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് വന്നിട്ട് ഫുഡ് കഴിക്കുകയും അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഇവിടെ ഒരു വാഷ് ബേസിനും സംഭവങ്ങളും നല്ലൊരു അടിപൊളി നല്ലൊരു ഏരിയ. ആ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പുറത്തുനിന്നൊക്കെ ഓർഡർ ചെയ്യാം. ഇവിടെ ക്യാൻറ്റീൻ തുടങ്ങുന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വന്നിരുന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യാം. സംഭവം അടിപൊളി. ഇതിന് നാനൂറ് റുപ്യ അല്ലേ? ഇതാണ് നമ്മൾ പറഞ്ഞ പിന്നെ ഏത് റൂം? സിംഗിൾ റൂം കേട്ടോ. സിംഗിൾ റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർക്ക് കിടക്കാൻ ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇത് വെറും നാനൂറ് റുപ്യക്കാണ്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അതേമാതിരി തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ അഴിച്ചിടാനുള്ളൊരു വാർഡ്രോബ് എന്ന് തന്നെയല്ലേ പറയുന്നത്, ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വാഷ് ബേസിൻ, നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി ഷവറും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹീറ്റർ ഉണ്ട്, ചൂടുവെള്ളം കിട്ടും. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. സംഭവം പൊള്ളിയില്ലേ, സെറ്റ് വേണ്ട. ഇത് വെറും നാനൂറ് റുപ്യ. നമ്മളെ സൂട്ട് റൂമിന് രണ്ടായിരം റുപ്യ. സൂട്ട് റൂം നല്ല അടിപൊളിയില്ലേ, നല്ല ഉഷാർ. കണ്ടോ, ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ടേബിൾ ഉണ്ട്. നമുക്ക് വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സംഭവം പൊളിച്ചില്ലേ. ഫാനുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓൺലൈനിലാണ് ഇതിൻ്റെ ബുക്കിങ്ങുകൾ മുഴുവനുള്ളത്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സുൽത്താൻ ബത്തേരി വന്നിട്ടുണ്ടെങ്കിൽ ടൗണ് തന്നെ, സുൽത്താൻ ബത്തേരിയുടെ ഹൃദയ മധ്യത്തിൽ നിന്ന് പറഞ്ഞാൽ നഗര മധ്യത്തിലാണ് ഇതുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. Okay, bye bye, see you.